നമസ്കാരം. കറാച്ചിയിലെ അതീവ സുരക്ഷയുള്ള മാലിർ ജയിലിൽ നിന്ന് 50-ലധികം തടവുകാർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഭൂകമ്പവും വെടിവെപ്പുമുണ്ടായ ആ ഒരു ഭൂകമ്പത്തെ തുടർന്ന് ഒരു തടവുകാരൻ മരിച്ചു. 3 FC ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രക്ഷപ്പെട്ടവരെ പിടികൂടാൻ വൻ തിരച്ചിലാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ജയിൽ ജീവനക്കാരുടെ അശ്രദ്ധയെക്കുറിച്ച് അന്വേഷിക്കാൻ സീഡ് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഞെട്ടിക്കുന്ന ജയിൽ ചാട്ടവും അതോടൊപ്പം തന്നെ രക്ഷപ്പെടാനുള്ള വഴികൾ, നടന്നുകൊണ്ടിരിക്കുന്ന തിരച്ചിൽ പ്രവർത്തനത്തെ എന്നിവയുടെ ഒരു പൂർണ്ണമായ വിവരങ്ങളാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഈ ജയിൽ പുള്ളികളെല്ലാം തന്നെ രക്ഷപ്പെട്ടത് എന്നടക്കമുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. കുറഞ്ഞത് 200 തടവുകാരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് ജയിൽ അധികൃതരുടെ കണക്കുകൾ. നാടകീയമായ ജയിൽ ചാട്ടം മാലിർ ജില്ലാ ജയിലിനെ യുദ്ധസമാന മേഖലയാക്കി മാറ്റിയതിനെ തുടർന്ന് കറാച്ചിയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിരുന്ന 100-ലധികം തടവുകാർ ഭൂകമ്പ പരിഭ്രാന്തിയെ തുടർന്ന് ഒരു സുരക്ഷാ ഭീഷണി ഉണ്ടാവുകയും അതിൽ നിന്നാണ് രക്ഷപ്പെടുകയും ചെയ്തത്. ഏകദേശം 75 തടവുകാരെ ഇന്നലെ രാത്രിയോടുകൂടി നടന്ന അന്വേഷണത്തിൽ പിടിച്ച് അറസ്റ്റ് ചെയ്ത് വീണ്ടും ലോക്കപ്പിലിട്ടിട്ടുണ്ട്. തടവുകാർ ആയുധങ്ങൾ തട്ടിയെടുക്കുകയും ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തുവെന്നാണ്. അതോടൊപ്പം തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിലെ ജയിൽ സംവിധാനത്തിലെയും നിയമപാലകരുടെയും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് വലിയ രീതിയിലൊരു പ്രകടനമായി ഇപ്പോൾ തുറന്നു കാണിക്കപ്പെടുന്നത്. തിങ്കളാഴ്ച കറാച്ചിയിൽ ഭൂകമ്പം അനുഭവപ്പെട്ടതായും ഇത് ജയിലിനുള്ളിൽ പരിഭ്രാന്തി പരത്തിയതായും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. സുരക്ഷാ നടപടികളുടെ ഭാഗമായി നിരവധി തടവുകാരെ ബാരക്കുകളിൽ നിന്നും മാറ്റി. ഈ ആശയക്കുഴപ്പത്തിനിടെ 700 മുതൽ 1000 വരെ തടവുകാർ പ്രധാന ഗേറ്റിന് സമീപം തടിച്ചുകൂടി. തടവുകാർ പ്രധാന കവാടം തകർത്താണ് അകത്തു കടന്നതെന്ന് സീഡ് പ്രവിശ്യ ആഭ്യന്തരമന്ത്രി സിയാ ഉൽ ഹസൻ ലാഞ്ചർ പറഞ്ഞു. ഭിത്തിയിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നു. ഏകദേശം 100 തടവുകാർ പരിസരത്തു നിന്നും രക്ഷപ്പെടാൻ ഇതിലൂടെ സാധിച്ചുവെന്നാണ് യാഥാർത്ഥ്യം. ജയിൽ ചാട്ടത്തിന് തൊട്ടു പിന്നാലെ റേഞ്ചേഴ്സ്, അതോടൊപ്പം തന്നെ പോലീസ്, FC എന്നിവരുൾപ്പെടെയുള്ള സുരക്ഷാ സേനകൾ വിപുലമായ ഒരു തെരച്ചിൽ നടത്തി. ചൊവ്വാഴ്ച രാവിലെയോടെ 46 തടവുകാരെ തിരിച്ചു പിടിച്ചു. ഒളിച്ചോടിയ ബാക്കിയുള്ള 20ഓളം പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തന്നെ തുടരുകയാണ്. കറാച്ചിയിലുടനീളം ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും നഗരം അതീവ ജാഗ്രതയിലാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുണ്ട്. രക്ഷപ്പെട്ട ബാക്കിയുള്ളവരെ പിടികൂടാൻ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ജയിലിനടുത്തുള്ള ദേശീയപാതയുടെ ഇരുവശങ്ങളിലും ഓപ്പറേഷൻ സമയത്ത് ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. ജയിൽ ഇൻസ്പെക്ടർ, ഡെപ്യൂട്ടി ജനറൽ, അതോടൊപ്പം തന്നെ ഇൻസ്പെക്ടർ ജനറൽ എന്നിവർക്കൊപ്പം ആഭ്യന്തരമന്ത്രി ജയിൽ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മുഖ്യമന്ത്രി മുറാദ് അലി ഷായും അദ്ദേഹം വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതായ തടവുകാരെ തിരികെ കൊണ്ടുവരാനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ശക്തമായ നടപടിയെടുക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് ലഞ്ചർ പറയുന്നത്. ഏതെങ്കിലും ഒരു ജയിൽ ഉദ്യോഗസ്ഥർ അശ്രദ്ധ കാണിച്ചതായി കണ്ടെത്തിയാൽ കർശനമായ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കും. രക്ഷപ്പെട്ട എല്ലാ തടവുകാരെയും വേഗത്തിൽ കണ്ടെത്തുന്നതിനായി ജയിൽ അധികൃതർ അവരുടെ ഐഡന്റിറ്റിയും ക്രിമിനൽ ചരിത്രവും പരിശോധിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വെടിവെപ്പിനിടെ രക്ഷാപ്രവർത്തകർ ജയിലിലെത്തി പരിക്കേറ്റ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രദേശം സുരക്ഷിതമാകാൻ പോലീസും അതുപോലെ തന്നെ special security unit, rapid response ഫോഴ്സും എന്നിവരുടെ ഒരു സംയുക്തമായ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. മാലിർ ജയിലിലെ സ്ഥിതിഗതികൾ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഒന്നിലധികം സേനകളിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിസരത്തിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുത്തിട്ടുമുണ്ട്. രക്ഷപ്പെട്ട എല്ലാ തടവുകാരെയും കണ്ടെത്തി വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ പറഞ്ഞു. നിരീക്ഷണം, അതോടൊപ്പം തന്നെ ഉപരോധങ്ങൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറൽ എന്നിവയുൾപ്പെടെ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നും സ്റ്റേറ്റ് ജയിൽ മന്ത്രി പറഞ്ഞു. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ രക്ഷപ്പെട്ട തടവുകാരെ പിടികൂടാൻ നിയമപാലകരെ സഹായിക്കാനും അദ്ദേഹം പൊതുജനങ്ങളോട് അഭ്യർത്ഥന നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ പ്രതികളെല്ലാം കൂടെ തന്നെ, അതായത് ഈ ഭീകരരെല്ലാം കൂടെ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇന്ത്യൻ ആർമിയും അതോടൊപ്പം തന്നെ അവിടുത്തെ സ്ഥിതിഗതികൾ റോയ് അടക്കം വിലയിരുത്തുന്നുണ്ട്. കാരണം നമ്മുടെ ഭാരതത്തിലേക്ക് ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാവാതിരിക്കാനും നമ്മുടെ ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളെല്ലാം തന്നെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. News desk Tatwamayi News.